ഈ സ്ട്രോക്കിൻ്റെ എന്തൊക്കെ ചികിത്സാ രീതികളാണുള്ളത്?
Stroke വന്ന ഒരു രോഗിക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം. ഹെമറാജിക് സ്ട്രോക്കിനെ പറ്റിയല്ല, ഇസ്കീമിക് stroke ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സി ടി സ്കാനോ എം ആർ ഐ സ്കാനോ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം തലച്ചോറിൻ്റെ ഉള്ളിൽ ക്ലോട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ നാലര മണിക്കൂറിനുള്ളിൽ വരുന്ന രോഗിയാണെങ്കിൽ ആ രോഗിക്ക് രക്തമലിയിക്കാനുള്ള ചില ഇഞ്ചക്ഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. അതിനെ I V thrombolysis എന്ന് പറയും. ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തലച്ചോറിലേക്ക് ഉള്ള രക്തക്കുഴലിൽ കട്ട പിടിച്ച രക്തം നമുക്ക് അലിയിച്ച് കളയാനുള്ള ഓപ്ഷനുണ്ട്. നാലര മണിക്കൂറിന് കഴിഞ്ഞ് വരുന്ന രോഗികളാണെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിൽ അടവുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ചെറിയ കത്തീറ്ററോ ട്യൂബോ രക്തക്കുഴലിൽ കൂടി ഇട്ട് ആ ക്ലോട്ട് വലിച്ചെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിനെ നമ്മൾ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയും. ഇസ്കീമിക് stroke എന്ന അസുഖത്തിന് നമ്മൾ എത്രയും പെട്ടെന്ന് രോഗിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അറുപത് മുതൽ എൺപത് ശതമാനം വരെ രോഗികൾക്കും എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക വൈകല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടാം. അത്തരത്തിലുള്ള രോഗികൾക്ക് നമ്മൾ രക്തലയിക്കാനുള്ള മരുന്നുകൾ നമ്മൾ അവർക്ക് കഴിക്കുവാനായി കൊടുക്കും. അതോടൊപ്പം തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യുക, പ്രഷർ കൺട്രോൾ ചെയ്യുക, അതെല്ലാം ചെയ്യണം. അതോടൊപ്പം തന്നെ speech therapy, occupational therapy, physiotherapy അങ്ങനെ ചില ചികിത്സാ വിധികളും നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്.